നിങ്ങൾ നോക്കൂ, സനാതന ധർമ്മത്തിൽ എവിടാണ് സാഹോദര്യമുള്ളത്? വേദങ്ങൾ എടുക്കുക, ഇതിഹാസങ്ങൾ എടുക്കുക, പുരാണങ്ങൾ എടുക്കുക, എവിടെങ്കിലും സാഹോദര്യം എന്ന് പറയുന്ന ഒരു വാക്കുണ്ടോ? വേദങ്ങളിൽ എവിടെങ്കിലും സമത്വം എന്ന് പറയുന്ന ഒരു വാക്കുണ്ടോ? സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു വാക്കുണ്ടോ? ഗൗതമ ധർമ്മസൂത്രത്തിൽ പറയുന്നത് അസ്വതന്ത്ര സ്ത്രീയഹ നാതിചരേത് ഭർത്താരമെന്നാ പറയുന്നത്. സ്ത്രീകൾ അസ്വതന്ത്രകളാണ്, അവൾ ഭർത്താവിനെ ഉല്ലംഘിക്കാൻ പാടില്ലെന്നാണ് ഗൗതമ ധർമ്മസൂത്രത്തിൽ പറയുന്നത്. വേദം കേൾക്കുന്ന ശൂദ്രന്റെ ചെവിയിൽ ഈയ ഉരുക്കി ഒഴിക്കണമെന്നാണ് ഗൗതമ ധർമ്മസൂത്രം പറയുന്നത്. ഈ മനുഷ്യരോടെല്ലാം അയിത്തവും തൊട്ടുകൂടായ്മയും കാണിക്കണമെന്നാണ് കേരളത്തിൽ എഴുതപ്പെട്ട തന്ത്രഗ്രന്ഥങ്ങളെല്ലാം ധർമ്മമായി വ്യാഖ്യാനിക്കുന്നത്, അവതരിപ്പിക്കുന്നത്. ഒരു കാര്യം കൂടി പറയാം. 1932 ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ നേതൃത്വത്തിൽ ഒരു ക്ഷേത്രപ്രവേശന റിപ്പോർട്ട് അവതരിപ്പിക്കുമ്പോൾ ക്ഷേത്രപ്രവേശനത്തെ എതിർക്കുന്നവരെയെല്ലാം ഉള്ളൂർ അടയാളപ്പെടുത്തിയ സനാതനികളെന്ന. ക്ഷേത്രപ്രവേശനത്തെ എതിർക്കുന്നവരെയാണ് ഉള്ളൂര് സനാതനികളെന്ന് അടയാളപ്പെടുത്തിയത്. അപ്പൊ ഈ സനാതനത്വത്തിനെതിരെയാണ് ഗുരു യുദ്ധം ചെയ്തത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധം ഗുരു എഴുതിയ ആത്മോപദേശ ശതകവും ഗീതോപദേശവും, കൃഷ്ണൻ പറഞ്ഞ ഗീതോപദേശവും തമ്മിലുള്ള യുദ്ധമാണ് നടക്കുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരായി സനാതനധർമ്മ യുദ്ധം ചെയ്യുന്നു. അതാ നമ്മൾ കാണേണ്ടത്. ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരായി യുദ്ധമാണ് സനാതനധർമ്മം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയും നാരായണ ഗുരുസ്വാമികളും മുന്നോട്ട് വെക്കുന്ന സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനത്തിന്റെ സൃഷ്ടിയെ തകർക്കാനാണ് സനാതനികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഗുരുവിന്റെ ധർമ്മവും സനാതന ധർമ്മവുമായി യാതൊരു ചേർച്ചയുമില്ല. അംബേദ്കർ പറയുന്നുണ്ട്, അനിഹിലേഷൻ ഓഫ് കാസ്റ്റിൽ പറയും, ഏതൊരു യുക്തിയും നിഷേധിക്കുന്ന, ധാർമ്മികതയുടെ ഏതൊരു ഭാഗവും നിഷേധിക്കുന്ന വേദങ്ങളും ശാസ്ത്രങ്ങളും ഡൈനാമിറ്റ് വെച്ച് തകർക്കണമെന്നാണ് ഡോക്ടർ BR Ambedkar പറഞ്ഞത്. അതിന്റെ അർത്ഥം എന്താണ്? ഗുരു എന്താണ് പറഞ്ഞത്? അപരനെ സ്നേഹിക്കണമെന്നാ പറയുന്നത്. ഗീതയിലോ വേദങ്ങളിലോ ഉപനിഷത്തുക്കളിലോ എവിടെങ്കിലും അപരനെ സ്നേഹിക്കണമെന്ന് പറഞ്ഞ ഒരു വാക്ക് നമുക്ക് കണ്ടെത്താൻ കഴിയുമോ? അതുകൊണ്ട്